നമ്മോട് സിമിലർ ആയിട്ടുള്ള പെരുമാറ്റമൊക്കെ ഈ ആൾക്കാർ ഡൗട്ട് അടിക്കുന്നത് തെറ്റൊന്നുമില്ല. നമ്മളെ കറീസ് എന്ന് വിളിച്ച് കളിയാക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. കാരണം അവർക്കിതെല്ലാം ഇന്ത്യൻസായിട്ട് മനസ്സിലാവുന്നുള്ളൂ. ഇങ്ങനെ വന്നുകൂടി ആൾക്കാരുണ്ടാക്കിയെടുത്ത ഒരു വലിയ ബൂമാണ് ഇപ്പോൾ അയർലൻഡിൽ ബാക്ക്ലാഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുട്ടയും പാലും കുടിച്ച് മാത്രം അവൻ സേവ് ചെയ്ത് ആയിരങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സംഭവം ഇംഗ്ലീഷുകാരൻ ചെയ്യുന്നതായിട്ട് ആലോചിക്കുകയേ വേണ്ട. അങ്ങനെ സംഭവം ഉണ്ടാവില്ല. എങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന് പിന്നെ പറയുന്നത്, ഇവർക്ക് ഇങ്ങനെ റിയാക്ട് ചെയ്യാൻ അറിയത്തുള്ളൂ. പറഞ്ഞു വരുന്നത്, നമ്മളെയോ ബംഗ്ലാദേശികളെയോ വേറെ ആരെങ്കിലും നമ്മുടെ ആ സൈഡിൽ നിന്നുള്ള ഏഷ്യൻ ആൾക്കാരെ കാണുമ്പോൾ നമ്മോട് സിമിലർ ആയിട്ടുള്ള കളറോ നമ്മോട് സിമിലർ ആയിട്ടുള്ള പെരുമാറ്റമൊക്കെ ഈ ആൾക്കാർ ഡൗട്ട് അടിക്കുന്നത് തെറ്റൊന്നുമില്ല. കാരണം അവർക്കിതെല്ലാം ഇന്ത്യൻസായിട്ട് മനസ്സിലാവുന്നുള്ളൂ. പാകിസ്ഥാനികൾ ഇവിടെ ഉണ്ടായിരുന്നപ്പം പാക്കി എന്ന് വിളിച്ചവരെ കളിയാക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. നമ്മളെ കറീസ് എന്ന് വിളിച്ച് കളിയാക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇതൊക്കെ പരസ്പരം മാറിപ്പോയിക്കൊണ്ടിരിക്കും. അവർക്ക് ഉറപ്പൊന്നുമില്ല പാകിസ്ഥാനിയാണോ ഇന്ത്യനാണോ ഉറപ്പൊന്നുമില്ല. ഇതേ സംഭവം തന്നെ ബംഗ്ലാദേശികളെ വെച്ച് ഇവിടെ റെസ്റ്റോറൻറ്റ് വെച്ചും ബംഗ്ലാദേശി റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനും കയറത്തില്ല. അതിന് പകരം ഇന്ത്യൻ ക്വസിൻ എന്നിട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആൾ കയറും. അപ്പം ഇവർ ഉണ്ടാക്കുന്ന ഫുഡ് മുഴുവൻ ഇന്ത്യനാണെന്ന് പറഞ്ഞാണ് ഇവർ സെർവ് ചെയ്യുന്നത്. നമ്മൾ തപ്പിച്ചെല്ലുമ്പോൾ നമ്മുടെ രുചി നോക്കിയാൽ നമുക്കറിയാം, ഇത് ഇന്ത്യൻ അല്ലല്ലോ എന്ന് നമുക്ക് സംശയിച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടെ നോക്കി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആൾക്കാരെ വിളിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ബംഗ്ലാദേശിലാണ് ഈ റെസ്റ്റോറൻറ്റൊക്കെ നടത്തുന്നത് ഇവിടെ. ഇതൊക്കെ ഇവിടെ കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. സ്വാഭാവികമായിട്ടും ഇന്ന് ഒരു പ്രശ്നം വന്ന് നമുക്കെതിരെ കാര്യങ്ങൾ ആൾക്കാർ സംസാരിക്കുകയും വർത്തമാനം പറയുകയും ചെയ്തു തുടങ്ങുമ്പോഴത്തേനും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ട് മാത്രമല്ല ഇതെങ്കിലും മലയാളിക്കിട്ട് കിട്ടുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. ഞാൻ നോർത്ത് ഇന്ത്യൻസിൻ്റെ കാര്യം എടുത്തു പറയുന്നു, അവരല്ല ഇപ്രാവശ്യത്തിനകത്ത് കുറ്റവാളികളെന്നല്ല, they shouldn't be blamed on this. ഇതിൽ പ്രത്യേകിച്ചും അയർലൻഡിൽ നിന്നാണ് ഈ ന്യൂസ് പ്രത്യേകമായിട്ട് കയറി വരുന്നത്. കാരണം ഒരു കുഞ്ഞു രാജ്യം, ഒരു വളരെ കുഞ്ഞും ചെറിയൊരു രാജ്യം, വളരെ കുറച്ച് പോപ്പുലേഷൻ മാത്രമുള്ള രാജ്യം. അവിടെ അധികം പേരും അങ്ങനെ വലിയ ഹൈ പ്രൊഫൈൽ ജോബുകൾക്കകത്ത് വർക്ക് ചെയ്യുന്ന ആൾക്കാരല്ല. ഓട്ടോമാറ്റിക്കായിട്ടും അവിടെ കാര്യങ്ങൾ നടക്കണമെന്നുണ്ടെങ്കിൽ ആൾക്കാർ കഷ്ടപ്പെടണം. കഷ്ടപ്പെട്ട് വർക്ക് ചെയ്ത് മാത്രം, അല്ലെങ്കിൽ ഫാമിങ്ങുകൾ കൊണ്ട് മാത്രം ജീവിക്കുന്ന ആൾക്കാർ കുറവാണ്. UK ആണെങ്കിൽ ആയിരക്കണക്കിന് ഏക്കറുകൾ സ്വന്തമായിട്ടുള്ള ധനവാന്മാരുണ്ട്. മലയാളികൾ ഇവിടെ വന്നിട്ട് വലിയ വലിയ തോട്ടങ്ങൾ വാങ്ങിച്ച ആൾക്കാരുണ്ട്. അതുപോലല്ല അയർലൻഡ്. അയർലൻഡിൽ നമ്മളങ്ങനെ വലിയ മലയാളികളെ ഒന്നും വലിയ തോട്ടമുടമകളായിട്ടൊന്നും കാണുന്നില്ല. ബിസിനസ്സുകാരുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ ഭൂരിഭാഗം പേരും എന്തെങ്കിലും പ്രൊഫൈൽ ജോബിനകത്ത് വന്ന ആൾക്കാരാണ്. അവിടുത്തെ ആൾക്കാർ അവിടെ ജനിച്ച് വളർന്ന് പതുക്കെ പഠിച്ച് ഒരു ഡിഗ്രിയൊക്കെ എടുത്ത് ഒരു പ്രോപ്പറായിട്ട് ജോലിയിലോട്ട് കയറി വരുമ്പം കാലങ്ങളെടുക്കും. അതിനിടയ്ക്ക് ഇവർക്ക് സ്വന്തമായിട്ട് ജീവിതം ഉണ്ടാക്കണം, പാർട്ട്ണറെ കണ്ടുപിടിക്കണം. നമ്മുടെ നാട്ടിലെ പോലെ ഇതൊന്നും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ആരുമില്ല. അതായത് അവരുടെ ജീവിതം അവർ ആ റൂട്ടീനിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതൊരു 10-40 വയസ്സാകും, 35 വയസ്സാകുമ്പോൾ വീട് വാങ്ങിക്കാൻ നോക്കുക അവർ നോർമലായിട്ടൊരു കാര്യമാണ്. ഒരു പാർട്ട്ണർ വന്ന് ഒരു ഫാമിലി ആകുമ്പോൾ we need a roof over our heads എന്ന് പറയുമ്പോൾ മാത്രമാണ് വീടിനെ കുറിച്ച് ചിന്തിച്ചിരുന്നത്. ഇപ്പോൾ അവിടെ ഓടിക്കൊണ്ടിരിക്കുന്നൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ ഒന്നാമത് അങ്ങനെ രാജ്യം ചെറുതായിരിക്കും, അവരുടെ റിസോഴ്സുകളും ചെറുതാണ്, അവരുടെ ഹൗസിങ്ങുകൾ വളരെ കുറച്ചാണ്, കുറച്ച് അവൈലബിൾ ആയിട്ടുള്ളൂ. കാണുന്ന ഏരിയ മൊത്തം വെട്ടിപ്പിടിച്ചിട്ട് നമ്മുടെ നാട്ടിലെ പോലെ ഉള്ള തോട്ടങ്ങൾ മുഴുവനെടുത്ത് വീട് പണിയും അല്ല ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ ആവശ്യം അവർക്കില്ല. ഇന്നിപ്പോൾ സംഭവിക്കുന്നത് പറഞ്ഞാൽ കുറച്ച് വീടുകളെ മാർക്കറ്റിലുള്ളൂ. മാർക്കറ്റിൽ വീടുകൾ അവൈലബിൾ കുറവാണ്. ഒത്തിരി വലിയ ബിൽഡേഴ്സ് ആ ഏരിയയ്ക്ക് അതിങ്ങനെ വീടുകൾ പണിഞ്ഞ് കൂട്ടുന്നില്ല എസ്റ്റേറ്റുകളായിട്ട്. ഇനി ഒരു എസ്റ്റേറ്റ് പണിയുവാന്ന് വെച്ചു. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഐറിഷുകാരൻ ഈ പറഞ്ഞ വീടിൻ്റെ പുറകെ ഒരു Housing Crisis തന്നെ വിളിക്കുന്നത്, വീടിൻ്റെ പുറകെ അന്വേഷിച്ച് തപ്പിപ്പിടിച്ച് ഒരു വീട് വാങ്ങിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അവനൊരു 35-40 വയസ്സ് നിൽക്കുന്നതിന് പോലും അവൻ്റെ അപ്പോഴത്തെ സാലറിയോ അവൻ്റെ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കാനുള്ള കപ്പാസിറ്റി വെച്ച് അവന് പോസിബിൾ അല്ല ഒരു പുതിയ വീട് വാങ്ങിക്കാന്ന് പറയുന്നത്. അന്നേരം അവർ നന്നായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അവർക്ക് ആ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ വെട്ടിച്ചുരുക്കി എല്ലാം സേവ് ചെയ്ത് അങ്ങനെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടാക്കുന്ന ഒരു പരിപാടി ഇവർക്ക് അറിയത്തുമില്ല. ഇവരുടെ ജീവിത രീതി അങ്ങനെ അല്ലായിരുന്നു. സ്വാഭാവികമായിട്ടും അവർ അവരുടെ കൊണ്ട് പറ്റുന്ന കൊച്ചു കൊച്ചു മെത്തേഡുകളിൽ കൂടെ കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കും. അതിന് ചിലപ്പോൾ വർഷങ്ങളെടുക്കും. അവനവൻ്റെ ലൈഫിൻ്റെ ബാലൻസ് കളയരുത്, കൂടെ വരുന്ന പാർട്ട്ണറുടെയും സന്തോഷം കളയരുത്, കുട്ടികളുടെ സന്തോഷം കളയരുത്. ഇതൊക്കെ മാനേജ് ചെയ്തുകൊണ്ട് സേവിങ് ഉണ്ടാക്കുമ്പോൾ തീർച്ചയായിട്ടും വലിയ സേവിങ് ഉണ്ടാക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്കറിയാം എന്നാണ് നമ്മുടെ പ്രത്യേകത പറഞ്ഞാൽ. ഇവൻ ഈ ഐറിഷുകാരൻ കോമ്പീറ്റ് ചെയ്തത് നമ്മളോടാണ്. നമ്മുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഗൾഫിലൊക്കെ പോയി, ഇപ്പോഴത്തെ പുതിയ കുടിയേറ്റത്തിന്റെ കാര്യം എടുത്തു പറയുന്നത്, ഗൾഫിലൊക്കെ പോയി കഷ്ടപ്പെട്ട് പാടുപെട്ട് ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കിയിട്ട് ഈ വരുന്നത് നല്ല സേവിങ് കയ്യിരിക്കുവാണ്. ഇനി ഇതൊന്നുമില്ലെങ്കിൽ നാട്ടിൽ കിടക്കുന്ന തോട്ടമോ വീടോ അങ്ങ് വിൽക്കും, അല്ലെങ്കിൽ പണയം വെക്കും. എന്നിട്ടൊരു നല്ല എമൗണ്ട് ഉണ്ടാക്കിയിട്ടാണ് ഇവർ ഈ അയർലൻഡിലോട്ട് കയറി വരുന്നത്. വന്നൊരു 2 വർഷത്തിനുള്ളിൽ ഈ ആൾക്കാർ ഇപ്പോൾ ഒരു എസ്റ്റേറ്റ് അങ്ങോട്ട് ബിൽഡ് ചെയ്യുന്നതായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അന്നേരം ഒരാഴ്ചക്കുള്ളിൽ ആ എസ്റ്റേറ്റ് ഫുള്ളി ബുക്ക്ഡാണ്. എങ്ങനെ പോകുന്നു? എവിടെ നിന്നാണ് ഈ പൈസ മൊത്തം വരുന്നത്? ഈ വന്ന് കയറുന്ന മൈഗ്രൻസ് ആണ് ഈ Housing Crisis ഉണ്ടാക്കുന്നത്. അതായത് ചോദിക്കുന്ന വില കൊടുത്ത് പ്രോപ്പർട്ടികൾ മുഴുവൻ വാങ്ങിച്ചു കൂട്ടുന്നൊരു സെറ്റപ്പ്. അതിന് മാത്രം ആളുമുണ്ട്, ഇല്ലെന്ന് പറഞ്ഞില്ല. പണ്ടത്തെ പോലെയല്ല. പണ്ട് ഇത്രയൊന്നും ആൾക്കാരെ അങ്ങോട്ട് തള്ളിക്കയറ്റമില്ലായിരുന്നു. ഇപ്പോൾ വന്ന് കയറുന്ന ആൾക്കാർ മൊത്തം ഈ ഗൾഫ് മണി എന്നുള്ളതൊന്നും, രണ്ട് ഫണ്ട് അക്യുമുലേറ്റ് ചെയ്യാൻ വേണ്ടി അവർക്ക് കഴിവുണ്ടെന്നുള്ളതും തീർച്ചയായിട്ടും അയർലൻഡിലെ ക്രൈസിസിന് തീർച്ചയായിട്ടും ഒരു വലിയ കാരണമാണ്. Housing Crisis Ireland-ന്റെ ബാക്ക് ബോൺ ബ്രേക്ക് ചെയ്ത വസ്തുക്കളുടെ ഒരെണ്ണമാണ്. എന്നാൽ ഇത് ഒരു ദിവസം രാവിലെയും കൊണ്ട് ഇതിനെ സോർട്ട് ചെയ്യാൻ പറ്റുമോ? ഗവൺമെൻറ്റുകൾ സോർട്ട് ഔട്ട് ചെയ്യേണ്ട സംഭവമാണ്. ഒരു നിയമം മൂലമോ അല്ലാതെയോ ആയിട്ടുള്ള ഗവൺമെൻറ്റുകൾ സോർട്ട് ഔട്ട് ചെയ്യേണ്ട സംഭവം അങ്ങനെ ചെയ്തിട്ടുണ്ട്. വേറെ പല രാജ്യങ്ങൾക്കകത്ത് വിദേശികൾക്ക് വീട് വാങ്ങിക്കുന്നത് ഇത്ര വർഷം കഴിയണമെന്നും ഇത്ര ശതമാനം വീടുകൾ മാത്രം അവർക്ക് അവൈലബിൾ ആയിട്ടുള്ളതും ഇത്ര ശതമാനം ഡൗൺ പേയ്മെൻറ്റിന് മുകളിൽ അവർ കൊടുക്കണമെന്നൊക്കെ റൂളുകൾ വന്ന രാജ്യങ്ങൾ യൂറോപ്പിൽ തന്നെയുണ്ട്. അവിടെയാണ് അയർലൻഡ് പോലത്തെ ഒരു രാജ്യം ഇപ്പോൾ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവർക്ക് മൈഗ്രൻസിൻ്റെ പൈസ വേണം തീർച്ചയായിട്ടും, അവരുടെ ഹ്യൂമൻ മാൻ പവർ വേണം, അവരുടെ പ്രസൻസ് വേണ്ട സ്ഥലങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അവർ സിറ്റികൾ ഡെവലപ്പ് ചെയ്യണം അങ്ങനെ വെച്ചുകൊണ്ട്. പക്ഷേ അവരുണ്ടാക്കുന്ന ഈ ഫിനാൻഷ്യൽ ക്രൈസിസിനെ ലോക്കൽ ജനതയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ലെന്നുള്ളത് ആ ഗവൺമെൻറ് അഡ്രസ്സ് ചെയ്തിട്ടില്ല ഇതുവരെ. ഇതുകൊണ്ട് തന്നെയാണ് ഈ ജനങ്ങൾ ഇപ്പോൾ നമ്മൾ പറയുക, നേരെവേ പോലീസ് ആയുധം കയ്യിലെടുത്തില്ലെങ്കിൽ ഞങ്ങൾ ആ നിയമം കയ്യിലെടുക്കുമെന്ന് പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ അയർലൻഡ് ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഇത് മലയാളി കമ്മ്യൂണിറ്റിയെ വെച്ചാണ് പറയുന്നത് കേട്ടോ, സൗത്ത് ഇന്ത്യൻ കമ്മ്യൂണിറ്റിയെ വെച്ചാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നോർത്ത് ഇന്ത്യൻസ് ഇങ്ങനെയല്ല. അവർ എത്രയും ഭൂരിഭാഗം ജോബുകൾക്കകത്ത് അവർ നിറഞ്ഞു നിൽപ്പില്ല. നിങ്ങൾ ഒന്ന് വെളിയിറങ്ങി നോക്കി, ചുറ്റുപാട് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. എത്രയിടത്ത് നിങ്ങൾക്ക് പഞ്ചാബിയെയും ബംഗാളിയെയും അല്ലെങ്കിൽ ഡൽഹിക്കാരനെയും ഹരിയാനക്കാരനെയും എത്രയിടത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്? നിങ്ങളുടെ ചുറ്റുപാടുള്ളിടത്ത് വർക്ക് ചെയ്യുന്നുണ്ടോ? അത്രയും ആൾക്കാർ നിങ്ങളുടെ വന്ന് നിൽപ്പുണ്ട് എവിടെയും? ഏതൊരു കമ്മ്യൂണിറ്റിക്കകത്ത് പോയി നിൽക്കും ഇത്രയും ആൾക്കാർ നിങ്ങൾ കാണുന്നുണ്ട് നോർത്ത് ഇന്ത്യൻസിനെ? ഇല്ല. അതിൻ്റെ കാരണം അവരിത്തരം ജോബുകൾക്ക് അതിൽ ഇടിച്ചു കയറി വന്നിട്ടില്ല കഴിഞ്ഞ 2 വർഷത്തിനകത്ത് അല്ലെങ്കിൽ 3 വർഷത്തിനകത്ത്. ഇങ്ങനെ വന്നുകൂടിയ ആൾക്കാരുണ്ടാക്കിയെടുത്ത ഒരു വലിയ ബൂമാണ് ഇപ്പോൾ അയർലൻഡിൽ ബാക്ക്ലാഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് അവിടെയുള്ള ആൾക്കാരുടെ അഭിപ്രായമാണ് കേട്ടോ. എനിക്ക് മനസ്സിലായതിനേക്കാളും കൂടുതൽ അവിടെയുള്ള ആൾക്കാരുടെ അഭിപ്രായം. ഇവിടെ ഇതുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഇവിടെയും ഈ പ്രശ്നം വേറെ രീതിയിലാണ് കത്തിയെന്നേ ഉള്ളൂ. ഇവിടെ ഈ സംഭവം പോയത് ഞാൻ വീടിൻ്റെ വില കൂടാൻ കാരണമായി ഈ പന്നുകൂടിയ ആൾക്കാരാണ്. ഇവർ ചോദിക്കുന്ന വിലയാണ് കൊടുക്കുന്നത്. UK-യുടെ സ്റ്റൈലിനനുസരിച്ച് ഇപ്പം നമ്മളൊരു വീട് കണ്ടു, പണ്ടത്തെ രീതി പറഞ്ഞാൽ നമ്മളൊരു വീട് കണ്ടു, 10 പേര് ഒരു വീട് കണ്ടു, ഞാനാണ് ലാൻഡ് ലോഡ്, എൻ്റെയാണ് വീട്. അപ്പം ഞാൻ ഈ സംഭവം വിൽക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഞാൻ ചോദിക്കുന്ന വില 4 ലക്ഷം പൗണ്ടാണ് വെച്ചു.
വന്ന് കയറുന്നവർ പറയും 3, 3.5, 3.25, ചേട്ടൻ 3.75 പറയും. എനിക്ക് വേണ്ട വിലയായിട്ടില്ല. പക്ഷേ ഒരു 10 പേര് കയറി ഇറങ്ങുമ്പോൾ എനിക്കറിയാം ആ വിലയ്ക്ക് എന്തുമാത്രമാണ് ഇതിന് റേഞ്ച്. ഞാൻ ചോദിക്കുന്ന ഇത്രയാണെങ്കിൽ ഇത്രയൊക്കെ എനിക്ക് കിട്ടാൻ ചാൻസ് ഉള്ളൂ എന്നൊരു ഐഡിയ കിട്ടി. ഓട്ടോമാറ്റിക്കായിട്ടും ആ ലാൻഡ് ലോഡ് അതിനോട് സെറ്റിൽ ചെയ്യും. അയാളൊന്ന് ചെറുതായിട്ട് താഴോട്ടൊന്ന് ഇറങ്ങി വന്നിട്ട് അയാൾ ആ പ്രൈസ് സെറ്റിൽ ചെയ്യും. 4 രൂപയ്ക്ക് നമുക്ക് ആ വീട് വാങ്ങിക്കേണ്ടി വരത്തില്ല, സാധാരണഗതിയിൽ വീട് വാങ്ങിക്കേണ്ടി വരത്തില്ല. ഇതായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്ന ക്യാരക്ടർ. കഴിഞ്ഞൊരു 3 വർഷത്തോട് ഓടിക്കൊണ്ടിരുന്നു പറഞ്ഞാൽ, അതായത് ടെറസ്ഡ് ഹൗസുകൾ പോലും, പണ്ടൊക്കെ ഫ്ലാറ്റുകൾക്ക് വില കുറവ്, ടെറസ്ഡ് ഹൗസുകൾക്ക് തീർച്ചയായിട്ടും വില കുറവ്. അതിന് കാരണം അതിന് വേറെ വേറെ സൗകര്യങ്ങളൊന്നുമില്ല, ടെറസ്ഡ് ഹൗസാണ്. ഇവിടെ ഇപ്പോൾ വന്ന് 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 എൻ ടെറസിനും ടെറസ് ഹൗസിനും ഇപ്പം ഡിറ്റാച്ച്ഡ് വീടിനെക്കാട്ടും വില കൂടിക്കൊണ്ടിരിക്കുക. കാരണം ചോദിക്കുന്ന വിലയാണ്. അവർ പറയുകയാണ് ഇത് 4 രൂപയ്ക്ക് വിൽക്കത്തുള്ളൂ, 4.10-ന് വിൽക്കത്തുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4.10-ന് വേറൊരുത്തൻ പറഞ്ഞ് സെറ്റാക്കിയ സാധനത്തിനെ വേറൊരുത്തൻ വന്നിട്ട് പറയും ഞാൻ 4.15 എടുത്തോളാം, കാരണം പൈസയുണ്ട്. പിന്നെ ഈ ആൾക്കാർക്ക് ഈ മാർക്കറ്റ് വർക്ക് ചെയ്യുന്ന എങ്ങനെയാണ് അവർക്ക് താല്പര്യമില്ല അറിയാൻ. അവർക്ക് അവരുടെ രീതിയിൽ പറഞ്ഞാൽ അവർക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കണം. അവരിപ്പം നേടി, ഞങ്ങൾ ആഗ്രഹിച്ച സാധനം ഞങ്ങൾ നേടി, ഞങ്ങളുടെ പൈസയുണ്ട്. ഈ ഒരു സംഭവത്തിൻ്റെ കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മാർക്കറ്റിൽ അപ്പോൾ അതോടുകൂടി ആ അവിടെ വിൽക്കാൻ വീട് വിൽക്കാൻ നിൽക്കുന്ന ആൾക്കാർക്കെല്ലാം മനസ്സിലാകുന്ന എന്തുവാ, അമ്പട ഇങ്ങനൊരു കമ്മ്യൂണിറ്റി ഇവിടെ വന്ന് ഇറങ്ങുന്നുണ്ട്, അല്ലെ ആൾക്കാർ വരുന്നുണ്ട്, അവർ ചോദിക്കുന്നവരുടെ തരാൻ റെഡിയാണ്. പണ്ട് അറബ്സ് വരുമായിരുന്നു ഇങ്ങനെ വലിയ പെട്ടിക്കണക്കിന് ക്യാഷുമായിട്ട് ക്യാഷ് ഇൻ ഹാൻഡായിട്ട് തരുന്നൊരു പരിപാടിയും കൊണ്ടായിരുന്നു. അത് ഗവൺമെൻറ് നിയമം മൂലം നിരോധിച്ചു. അറബ് അങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല, ബാങ്ക് ത്രൂ പേയ്മെൻറ്റ് കൊടുക്കാൻ പറ്റത്തില്ല എന്നൊരു നിയമം കൊണ്ടുവന്നായിരുന്നു. ഇവിടെ ഇപ്പോൾ അതിൻ്റെ വേറൊരു വേർഷനാണ്, ബാങ്ക് ത്രൂവേ ഉള്ളൂ, പക്ഷേ പൈസയ്ക്ക് വിലയില്ല. ചോദിക്കുന്ന വിലയോ അതിന് മുകളിലോ കൊടുത്ത് പ്രോപ്പർട്ടികൾ വിറ്റ് പോകുന്നു. അത് അടുത്ത ക്രൈസിസ് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇംഗ്ലീഷുകാരന് ഒരിക്കലും ഇതിനോട് കോമ്പീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുന്ന ഒരു ഹാബിറ്റ് ഈ വന്നു കയറിയ കമ്മ്യൂണിറ്റി, മൈഗ്രന്റ് കമ്മ്യൂണിറ്റി ഉണ്ടാക്കിയെടുത്തു. അത് ബാക്ക്ലാഷ് ചെയ്ത് തുടങ്ങുന്നതാണ് UK ഇപ്പം ഇനി കണ്ടുപിടിക്കുന്നത്. കാരണം അടുത്ത ജനറേഷൻ, ഈ ന്യൂ ജനറേഷൻ ഇപ്പോൾ ഈ റിയാക്ട് ചെയ്യുന്ന ഈ നിങ്ങളോട് ആൻറ്റി മൈഗ്രൻ്റ് ആയിട്ട് പെരുമാറുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ അവരുടെ പ്രതിനിധിയാണ്. ഞാൻ ഈ പറഞ്ഞ പർട്ടിക്കുലർ കമ്മ്യൂണിറ്റിയുടെ പ്രതിനിധിയാണ്. ലോക്കൽസ് ആയിട്ടുള്ള ഇവിടുത്തെ ബോണായിട്ടുള്ള ഇവിടുത്തെ സിറ്റിസൺസ് ആയിട്ടുള്ള ആൾക്കാർ അവരുടെ കുട്ടികൾക്കോ അവരുടെ ബ്രദേഴ്സിനോ അല്ലെങ്കിൽ അവരോട് അവരുടെ കുടുംബത്തിലുള്ള ആൾക്കാർക്ക് വീട് വാങ്ങിക്കാൻ വയ്യാത്തൊരു ക്രൈസിസിൻ്റെ ലെവലിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അവർ സ്ട്രഗിൾ ചെയ്യുന്നു, ഒത്തിരി കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, അവർ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ അവർക്ക് അച്ചീവ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അവരുടെ വർക്ക് ലൈഫ് ബാലൻസ് എന്ന സംഭവം ഇവർ ഇതുവരെ പറഞ്ഞുകൊണ്ട് വന്ന് ജീവിച്ചുകൊണ്ട് വന്ന സിസ്റ്റം മൊത്തം ബ്രേക്ക് ചെയ്തിട്ട് നാളെ മുതൽ മലയാളിയോടും തമിഴിനോടും ഞാൻ കോമ്പീറ്റ് ചെയ്യാൻ പോകുന്നു, അതുകൊണ്ട് ഞാൻ നാളെ മുതൽ അവരുടെ ആരുടെ വരത്തില്ല, വെളിയിലോട്ട് ഇറങ്ങത്തില്ല, 5 പൈസയുടെ സാധനം ഞാൻ കഴിക്കത്തില്ല, വെളിയിൽ ഒരു സാധനം പോലും എടുക്കത്തില്ല, ഞാൻ സേവ് ചെയ്യാൻ പോകുന്നു. മുട്ടയും പാലും കുടിച്ച് മാത്രം അവൻ സേവ് ചെയ്ത് ആയിരങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സംഭവം ഇംഗ്ലീഷുകാരൻ ചെയ്യുന്നതായിട്ട് ആലോചിക്കുകയേ വേണ്ട. അങ്ങനെ സംഭവം ഉണ്ടാവില്ല, അവൻ്റെ കൾച്ചറിൽ അങ്ങനെ സംഭവമില്ല. ഓട്ടോമാറ്റിക്കായിട്ട് അവർക്ക് കോമ്പീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇവരോട് ഇടിച്ചു നിന്ന് മത്സരിച്ച് സംഭവം നേടാനായിട്ട് അവരെ കൊണ്ട് കഴിയില്ല. ഇത് എങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന് പിന്നെ പറയുന്നത്, ഇവർക്ക് ഇങ്ങനെ റിയാക്ട് ചെയ്യാൻ അറിയത്തുള്ളൂ. ഇവരുടെ വിചാരം കണ്ടോ, ഞങ്ങളപ്പം അനുഭവിക്കുന്ന ഈ ബുദ്ധിമുട്ടുകളെല്ലാം കാരണം ഈ വന്ന് കയറിയവന്മാർ. അതാണ് ഇപ്പോൾ അടുത്ത സ്റ്റേജിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് തിരിച്ചടി കിട്ടുന്നതിൻ്റെ കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വർഷങ്ങളായിട്ട് 10, 20, 25, 30 വർഷമായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അവർ വീട് വാങ്ങിച്ചത് 30 വർഷം മുമ്പാണോ കഴിഞ്ഞ വർഷമാണെന്ന് ആൾക്കാർക്ക് അറിയത്തില്ല. അവർ ഇവിടെ പൈസ ഉണ്ടാക്കി എങ്ങനെയാണോ അവർ ഏത് കാലത്ത് വന്നതെന്നും ഈ വന്ന് കയറുന്നവൻ അറിയത്തില്ല. കാരണം അവനാകെ 10 20 പൈസ ഉള്ളന്നേ, അവരിതൊന്നും അറിയുകയും വേണ്ട.
അവൻ്റെ നോട്ടത്തിൽ ഈ കളറുള്ളവന്മാരൊക്കെ ഞങ്ങളോട് ഇങ്ങനെ പെരുമാറി എന്നുള്ളൊരു ഗ്രൗണ്ടിലേക്കാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഞാനിതിനെ എക്സാഗ്രേറ്റ് ചെയ്യുന്നില്ല. അതായത് ഇത് നാളെ ഒരു കാലത്ത് ഇങ്ങനെ ഉണ്ടായി കഴിയുമ്പോഴത്തേക്ക് ഇവിടെയുള്ള ആൾക്കാർ മൊത്തം തല്ലി ഓടിക്കപ്പെടുമെന്നോ അല്ലെങ്കിൽ ബ്രിട്ടീഷ് പാസ്പോർട്ടുള്ളവന്മാരുടെ മുഴുവൻ പാസ്പോർട്ട് ക്യാൻസൽ ചെയ്തിട്ട് അവരെ ഡീപ്പോർട്ട് ചെയ്യുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. But things are not that safe. നമുക്കൊരു ഫോഗ് ക്ലിയറായിട്ട് നമുക്ക് കാണാം. എവിടേക്കോ ഒരു ഫോഗുണ്ട്. ഇവിടെ അങ്ങനെ സ്ഥിരമായിട്ട് അടി നടക്കുന്നില്ല, ആൾക്കാർ നമ്മളെ ചലഞ്ച് ചെയ്യുന്നില്ല. ഞങ്ങളിപ്പോൾ ഈ ഹോളിഡേ വന്നിരിക്കുന്ന ഒരു ഇംഗ്ലീഷ് ഹോമാണ്, ഇംഗ്ലീഷുകാരൻ്റെ വീടാണ്. ഭയങ്കര ഹാപ്പി വെൽക്കമായിരുന്നു. പക്ഷേ നമുക്ക് ഗ്രാമങ്ങളിൽ പോലും ആൾക്കാർ നമ്മളെ വാവ് എന്ന് പെരുമാറുന്ന ഒരു രീതി ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട്. പണ്ട് ഈ സൈഡോട്ട് ഇത് വെയിൽസിൻ്റെ ഗ്രാമപ്രദേശങ്ങളാണ്. ഇവർ ഇന്ത്യൻസിനൊന്നും ഇവർക്ക് കാര്യമായിട്ട് അറിയത്തൊന്നുമില്ല. അങ്ങനെ നമ്മുടെ നോർത്ത് ഇന്ത്യൻസിനും അങ്ങനെ കാര്യമായിട്ട് ഇവർക്ക് ആരെയും അങ്ങനെ അറിയത്തില്ല. ഇവർക്ക് ഈ ഇംഗ്ലീഷുകാരെ പോലും പ്രോപ്പറായിട്ട് അറിയത്തില്ല. ഇതൊരു വെൽഷ് രാജ്യമാണ്, വെൽഷ് ഗ്രാമമാണ്. അവിടെ വന്നിട്ട് പണ്ടൊക്കെ നമ്മളെ കാണുമ്പോൾ ആൾക്കാർക്ക് നമ്മുടെ നാട്ടിൽ സായിപ്പിനെ മദാമയും കണ്ടാൽ എങ്ങനെ ഇരിക്കും, ഓ ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന് പറയുന്ന ഓരോരുത്തരും പറ അത്രയൊന്നുമില്ല, അത്രയൊന്നും നമ്മുടെ അടുത്ത് വരത്തില്ല. എന്നാലും നമ്മോട് വന്ന് ആൾക്കാർ മിണ്ടും, അവരുടെ ഭാഷ വെൽഷ് ഭാഷ ഇങ്ങോട്ട് സംസാരിക്കാൻ ശ്രമിക്കും, നമ്മൾ ഇംഗ്ലീഷ് വെച്ച് തട്ട കളയും. അതൊരു രസമായിരുന്നു. ആൾക്കാർ നമ്മളെ വെൽക്കമിങ് ആയിട്ട് കാണുന്നു, ആൾക്കാർ നമ്മളെ സന്തോഷത്തോടെ കൂട്ടത്തിൽ കൂട്ടാൻ ശ്രമിക്കുന്നത് കാണുന്നത് തന്നെ ഒരു രസമായിരുന്നു. ഇപ്പം അങ്ങനല്ല. ഇപ്പം നമുക്കറിയാം ഇതിനകത്തൊരു സംശയത്തിൻ്റെ മണമുണ്ട് അല്ലെങ്കിൽ പെരുമാറ്റമുണ്ടെന്ന് നമുക്കറിയാം. ഇപ്പോൾ റീസെൻ്റ്ലി ഒരു അനുഭവം പറഞ്ഞതേ ഉള്ളേ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ജീവിതം ദുസ്സഹമായെന്ന് ഞാൻ പറയുന്നില്ല. UK-ക്കകത്ത് ഇപ്പോഴും അയർലൻഡ് പോലത്തെ ഒരു വലിയ അടിപിടികളുടെ ലോകം ഉണ്ടാകുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഉണ്ടായേക്കാം. റിഫോം UK പോലത്തെ ഒരു ഗ്രൂപ്പ് ഇത്രയും സപ്പോർട്ടിംഗ് ആയിട്ട് ഈ ഒരു സംഭവത്തിന് നിങ്ങൾ എന്തും കാണിച്ചു എന്നുള്ള ലെവലിൽ നിൽക്കുമ്പോൾ ചിലപ്പോൾ അടിക്ക് ചാൻസ് ഉണ്ട് എന്നേ പറയുന്നുള്ളൂ. കൂടുതൽ കമൻറ്റ് ചെയ്യുക, ബാക്കി നമുക്ക് പുറകെ പറയാം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.